ഓരോ സ്ഥലത്തും മറ്റുള്ളവർ, അതായത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഭൂരിപക്ഷമായി സ്വസ്ഥമായും സന്തോഷമായും സ്വതന്ത്രമായും ജീവിച്ചിരുന്ന മേഖലകളിൽ ഇവര് വന്നൊരു പ്രോപ്പർട്ടി വാങ്ങിക്കും. ആ പ്രോപ്പർട്ടി വാങ്ങി ഇവരവിടെ ഒരു പള്ളി പണിയും. ഒരാളിപ്പോ ഒരു പ്രോപ്പർട്ടി വാങ്ങിയാല് അവർക്കവിടെ വീട് വെക്കാം, കക്കൂസ് വെക്കാം, പള്ളി വെക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. പരിസരക്കാർക്ക് ആർക്കെങ്കിലും അത് പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ? അയാളുടെ പേരിൽ അയാള് മറ്റാള് പറഞ്ഞ വില കൊടുത്ത് വാങ്ങിയതല്ലേ, അതുകൊണ്ട് അയാളത് വാങ്ങുന്നു. ഒരു പള്ളി വെച്ചു. ഈ പള്ളിയിലേക്ക് ഇനി നമസ്കരിക്കാൻ ആളെ കൂട്ടണമെങ്കിൽ വെള്ളിയാഴ്ച ദിവസത്തെ ജുമുഅയ്ക്ക് 40 പേരെങ്കിലും നിർബന്ധമായിട്ടും വേണം. ജുമുഅയുടെ മാനദണ്ഡമാണ് 40 പേര്. അങ്ങനെ അവരെ ആ 40 പേരെ സംഘടിപ്പിക്കാനുള്ള ശ്രമമായിരിക്കും ഇനി അടുത്തതായിട്ട് ചെയ്യുന്നത്. ക്രിസ്ത്യാനികളാകട്ടെ അവരെ വീടുകളൊക്കെ വിറ്റ്, അവർക്കുള്ള സ്ഥലങ്ങളൊക്കെ വിറ്റ് വിറ്റ് അവർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവര് ചോദിക്കുന്ന വിലയേക്കാൾ 1-2 ലക്ഷം രൂപ കൂടുതൽ കൊടുത്ത് ഇവരുടെ ഭൂമി വാങ്ങാൻ തൽപരരായിട്ടുള്ള മുസ്ലിങ്ങളുണ്ട്. കാരണം അവരുടെ കയ്യിലാണ് ഈ ഇരിക്കുന്ന പണമെല്ലാം. മനസ്സിലായോ? ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എങ്ങനെയാണ് തമ്മിൽ തല്ലി പിരിയുന്നതെന്നും മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഐക്യപ്പെടുന്നതെന്നും ഇദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഇദ്ദേഹം തുറന്നു പറയുവാണ്. ഇദ്ദേഹത്തിന്റെ എല്ലാ ആശയങ്ങളോടും എല്ലാ ആദർശങ്ങളോടും എല്ലാ അഭിപ്രായങ്ങളോടും യോജിക്കുന്ന വ്യക്തിയല്ല ഞാൻ. നമ്മൾ ആർക്കും ആരോടും 100% അഭിപ്രായങ്ങളോട് യോജിക്കാൻ കഴിയില്ല. എല്ലാ വിയോജിപ്പുകളും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. ഇവർക്ക് ആദ്യം വേണ്ടതൊരു പള്ളിയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ അഭയാർത്ഥികളായി ചേക്കേറിയ ആളുകൾ ആദ്യം എന്തിനു വേണ്ടിയാ ശ്രമിക്കുന്നത്? ഒരു പള്ളി ഉണ്ടാക്കാനാ. ബാക്കി അതിന്റെ തൊട്ടു പിന്നാലെ വരും. ശ്രദ്ധിച്ചോ?
എല്ലാ സഭക്കാരും യുനാനിമസ്ലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ ഈ ഇടവകയുടെ പരിസരത്ത് ഒരു 5-6 കിലോമീറ്റർ ചുറ്റും പറഞ്ഞ ആ ഒരു സമുദായക്കാരൻ ഒരാൾ പോലും ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങളിൽ ഒരാൾ വീട് വിൽക്കാൻ നോക്കി മോഹവില കിട്ടിയപ്പോൾ ആ ഒരു സമുദായക്കാരന് നിങ്ങൾ വീട് കൊടുത്താൽ ഈ സമുദായക്കാരനൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം എന്നറിയോ? അവന് വെള്ളിയാഴ്ച ഒരു സ്പെഷ്യൽ പ്രാർത്ഥനയുണ്ട്, കമ്മ്യൂണിറ്റി പ്രെയർ. അത് ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂല, ഫാമിലിയായിട്ടല്ല. മിനിമം 40 മച്വേർ ആണുങ്ങൾ വേണം ആ പ്രാർത്ഥനയ്ക്ക്. അതായത് ഞാൻ ഈ നാട്ടിൽ ഒറ്റപ്പെട്ടു വന്ന ആ സമുദായക്കാരനാണെങ്കിൽ എനിക്ക് അടുത്ത വെള്ളിയാഴ്ച പ്രാർത്ഥിക്കണമെങ്കിൽ 40 മെച്യൂർ ആണുങ്ങളുള്ള ഒരു പള്ളിയിൽ ഞാൻ എത്തിപ്പെടണം. അടുത്ത എൻ്റെ ടാർഗറ്റ്, ഞാനിപ്പോൾ ആയിരിക്കുന്ന ഈ നാട്ടിൽ ഒരു 5-6 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു മുസ്ലിം പള്ളി വരണം. വരണമെങ്കിൽ മിനിമം 40 കുടുംബങ്ങൾ വേണം. എൻ്റെ ഉള്ളിലുള്ള അടുത്ത ടാർഗറ്റ്, എൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവിനെ, സ്വന്തക്കാരനെ, പരിചയക്കാരെ, ഇനി സമ്പത്തുള്ള മുസ്ലിമാണെങ്കിൽ പാവപ്പെട്ട ദരിദ്രരെയൊക്കെ ആ നാട്ടിൽ എവിടെയെങ്കിലും ഒക്കെ സ്ഥലം മേടിച്ചും മേടിപ്പിച്ചും ബിസിനസ് നടത്തിച്ചും മിനിമം ഒരു 40 കുടുംബം അവിടെ ഉണ്ടാക്കിച്ചിരിക്കും.
കണ്ടോ?
അതായത്
ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എങ്ങനെയാണ് ഓടേണ്ടത് എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് അവരെ എങ്ങനെയാണ് ഓടിക്കേണ്ടത് എന്നിവിടെ മുസ്ലിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞു. ഈ പള്ളി കുറച്ചൊരു നല്ല രൂപത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇവിടെ മുസ്ലിങ്ങൾ കൂടുതലായി വരണം, എന്നാലേ ഇസ്ലാമിനെ വളർത്താൻ കഴിയൂ. അപ്പൊ ഇനിയും ആ പരിസരത്തുള്ള ആളുകളെയൊക്കെ, ഇപ്പൊ ഒരു മുസ്ലിം പള്ളി വന്നാൽ അതിന്റെ തൊട്ടടുത്ത് താമസിക്കുക എന്ന് പറഞ്ഞത് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും കുറച്ച് അരോചകമായിരിക്കും. കാരണം അവരുടെ ബാങ്ക് വിളി, അവരുടെ ആരാധനകള്, അവരുടെ പ്രാർത്ഥനകള്, വെള്ളിയാഴ്ച ദിവസം വരുമ്പോഴുള്ള കുത്തുബകള്, പിന്നെ നബിദിനമൊക്കെ വരുമ്പോഴുള്ള പരിപാടികള്, മതപ്രഭാഷണങ്ങള്, നിരന്തരമുള്ള ഇവരുടെ വാൾ പരമ്പരകളൊക്കെ ഉണ്ട്. ഇതൊക്കെ വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകും. അമ്പലത്തിന്റെയും ചർച്ചുകളുടെയും ഒക്കെ അടുത്ത് മുസ്ലിങ്ങൾക്കും താമസിക്കാൻ ഇതേ ബുദ്ധിമുട്ട് തന്നെ അനുഭവപ്പെടാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ പ്രോപ്പർട്ടീസ് ഒക്കെ കൊടുക്കാൻ അവർ തയ്യാറാകും. ഇവരാണെങ്കിലോ ചീപ്പ് വിലയ്ക്ക് വാങ്ങിക്കാനും തയ്യാറാകും. കാരണം ഇവിടെ 40 പേര് വേണം. അങ്ങനെ അവരുടെ പ്രോപ്പർട്ടികളൊക്കെ എങ്ങനെ ഇങ്ങോട്ട് വാങ്ങിയെടുക്കാമെന്ന് ഇവർ ചിന്തിക്കും. അപ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. ശരി,
ഒരു തരം കോളനൈസേഷൻ അല്ലെങ്കിൽ ഒരു കോളനി രൂപവൽക്കരിക്കുന്നത് മത ആചാരത്തിനനുസരിച്ചാണ്. നമ്മൾ നസ്രാനികൾ മാത്രം തിങ്ങി താമസിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവർ മാത്രം തിങ്ങി താമസിക്കുന്ന വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു കുടുംബം സ്വാർത്ഥത കൊണ്ട് ഇങ്ങനെ സ്വത്ത് വിറ്റ് പോകുമ്പോൾ, ഇച്ചിരി മോഹവില കിട്ടി വിറ്റ് പോകുമ്പോൾ അത് പരിസരത്ത് തങ്ങുന്ന എല്ലാവർക്കും പിന്നീട് ദോഷമായി മാറാൻ സാധ്യതയുണ്ട് എന്ന ഒരു കാര്യം. ഇതൊരു വർഗീയതയൊന്നുമല്ല. എനിക്ക് ആ സമുദായക്കാരെ എല്ലാം ഇഷ്ടമാണ്.
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമ്പോൾ ഒരു പക്ഷേ നമ്മളെ വർഗീയവാദിയാക്കും. ഇവിടെ നമ്മുടെ നാട്ടിൽ ഏറ്റവും ട്രെൻഡായി നിൽക്കുന്നത് സംഘികളാക്കുക എന്നതാണ്. പെട്ടെന്ന് തന്നെ ഓരോരുത്തരെയും പിടിച്ച് സംഘികളാക്കും. ഈ ഇസ്ലാം എന്താണ് എന്ന് മനസ്സിലാക്കി ഇസ്ലാം എനിക്ക് വേണ്ട എന്ന് ഹമാസ് നേതാക്കളുടെ മക്കളു പോലും ചിന്തിച്ചു തുടങ്ങുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
We cannot fool ourselves. There is an Islamic problem. Al-Qaeda, Hamas, Hezbollah, Islamic Jihad, ISIS, Boko Haram, all of them are killing by the name of Allah. They're not killing by the name of Jesus. They're not killing by the name of Jehovah. They're not killing by the name of Mahavira or the Buddha or Lao Tzu. They're killing by the name of Allah. There is an Islamic problem, and I think humanity needs to stand against this danger, because this danger is not only against the state of Israel. This danger, thank you, thank you. This danger is against
ഇസ്ലാം എന്ന് പറഞ്ഞാൽ അടിമുടി ടെററിസമാണ്, ഭീകരതയാണ്. ജീസസിന്റെ പേരിലോ ബുദ്ധദേവന്റെ പേരിലോ അതല്ലെങ്കിൽ ജൈന മഹാവീറിന്റെ പേരിലോ ഒക്കെ ഏതെങ്കിലും മനുഷ്യന്മാർ അപരന്റെ തലയെടുക്കാൻ, രക്തം ചൊരിയാൻ ശ്രമിക്കാറുണ്ടോ?
എന്തിനാണ് കാരുണ്യവാനായ ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ദയാലുവായ കരുണാനിധിയും കരുണാവാരിധിയും ജയലളിതയും ഒക്കെ ആയിട്ടുള്ള അള്ളാഹുവിന് വേണ്ടി എന്തിനാണ് മനുഷ്യൻ ഇത്രയധികം സംഘടനകൾ ഉണ്ടാക്കി കൊല്ലാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് മാരകായുധങ്ങളുമായി? അൽഖ്വയ്ദയാണോ, ഐസിസ് ആണോ, ഹമാസ് ആണോ, എത്രയാ തീവ്രവാദ സംഘടനകൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത തീവ്രവാദ സംഘടനകളും ഉണ്ടാക്കി അള്ളാഹുവിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ സമാധാന ലോകം രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആളുകളെ കുറിച്ച് ഹമാസ് നേതാവിന്റെ മകനായ യൂസഫാണ് ഈ പറയുന്നത്. ലവലേശം പോലും മനുഷ്യത്വമില്ലാത്ത ഇവർ ജൂതന്മാരെ കൊണ്ടുവന്നിട്ട് പീഡിപ്പിക്കുന്നത് നേരിൽ കണ്ട് ഈ കാരുണ്യത്തിന്റെ മതമായിട്ടുള്ള ഇസ്ലാമിനെ വെറുത്ത് ജീസസ് ക്രൈസ്റ്റിന്റെ മേഖലയിലേക്ക് പോയ ആ മാതൃക സൂക്ഷിച്ച് ക്രിസ്ത്യൻ മതം സ്വീകരിച്ച ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹമാണ് മൊസാബ് ഹസൻ യൂസഫ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്.
The evolvement of mankind. When it comes to matters, universal issues, when we see waves of violence and darkness taking over and spreading, and we choose to stick our head in the sand with the name of political correctness, the truth is that we are afraid.
ഇപ്പോ ഇസ്രയേലിന് വളരെ നന്നായിട്ടറിയാം ഇവരുൽപാദിപ്പിക്കുന്ന തീവ്രവാദം എന്താണെന്ന്.
And we are trying not to provoke.
ഇവർ മറ്റുള്ളവരെ പരിചകളാക്കപ്പെടുന്നതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ടറിയാം. അവർ ക്രമേണ ക്രമേണ മാറി വരും. അതുകൊണ്ടാണ് നമ്മുടെ നെതന്യാഹു പറഞ്ഞു, ഹമാസിനെതിരെ കൂടുതൽ കൂടുതൽ മുസ്ലിം സംഘടനകൾ രംഗത്ത് വരുമെന്ന്. അത് തന്നെയാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഗാസയിൽ തന്നെ ഒരുപാട് സംഘടനകൾ രൂപീകരിക്കപ്പെട്ട് ആ സംഘടനകളെല്ലാം ഇന്ന് ഹമാസിനെതിരെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? ഇവര് മാത്രം മതി എന്നുള്ള ഇവരുടെ അടക്കി ഭരിക്കലുണ്ടല്ലോ, അത് എല്ലാവർക്കും ഒന്നുപോലെ പിടിച്ചെന്ന് വരില്ല. ഏത് നാട്ടിലും അങ്ങനെ തന്നെയാണ്. ഇവർ ചെയ്യുന്ന പല കാര്യങ്ങളെ സംബന്ധിച്ചും അധികം ആളുകളൊന്നും സംസാരിക്കില്ല കേട്ടോ. സംസാരിക്കാത്തത് എന്തുകൊണ്ടാ? അവരൊറ്റപ്പെട്ടു പോകുമെന്ന ഭയം കാരണമാണ്. മുസ്ലിങ്ങൾ എന്ത് രൂപത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്താലും ശരി, അതിനെ ഒളിപ്പിക്കാനും മറപ്പിക്കാനും അത് പെയിന്റ് അടിച്ച് വ്യാഖ്യാനിച്ച് വിളിപ്പിക്കാനും കുറച്ചാളുകൾ ബാധ്യതപ്പെട്ട് രംഗത്ത് വരുന്നുണ്ട്. പക്ഷെ എപ്പോഴും ഒന്നും അത് നടപ്പില്ല കേട്ടോ.